KSRTCPO കായംകുളം യൂണിറ്റ് അർദ്ധവാർഷിക സമ്മേളനം നടന്നു. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി എൻ.എസ്. മുല്ലശ്ശേരി ഉദ്ഘാടനം ചെയ്തു. കായംകുളം ഗവൺമെന്റ് സർവീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഹാളിൽ വെച്ചാണ് KSRTCPO കായംകുളം യൂണിറ്റ് അർദ്ധവാർഷിക സമ്മേളനം നടത്തിയത്. യൂണിറ്റ് പ്രസിഡന്റ് കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് കെ രാമകൃഷ്ണൻ അനുശോചന പ്രമേയം വായിച്ചു. ജോയിന്റ് സെക്രട്ടറി എൻ ലക്ഷ്മണൻ സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി എൻ.എസ്. മുല്ലശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
KSRTC pensioners organisation അർദ്ധവാർഷിക സമ്മേളനം കായംകുളത്ത് നടക്കുകയാണ്. ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത്, പെൻഷൻ പരിഷ്കരിച്ചത് 2011-ലാണ്. കഴിഞ്ഞ 14 വർഷമായിട്ട് പെൻഷൻ പരിഷ്കരണം നടന്നിട്ടില്ല. എത്രയും വേഗം പെൻഷൻ പരിഷ്കരിക്കണം എന്നുള്ളതാണ് മുഖ്യമായിട്ടുള്ള ഞങ്ങളുടെ ആവശ്യം.
സെക്രട്ടറി കെ ശശി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഖജാൻജി ശശികുമാർ കണക്ക് അവതരിപ്പിച്ചു. ചർച്ചകൾക്കു ശേഷം ജില്ലാ സെക്രട്ടറി എ പി ജയപ്രകാശ്, ജില്ലാ പ്രസിഡന്റ് എ അലിക്കുഞ്ഞ്, സംസ്ഥാന കമ്മിറ്റി അംഗം ടി ശ്രീധരൻ നായർ എന്നിവർ അഭിവാദ്യ പ്രസംഗം നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജി ശ്രീദേവി യോഗത്തിന് നന്ദി രേഖപ്പെടുത്തി. സമ്മേളനത്തിൽ കഴിഞ്ഞ മാസം കായംകുളം യൂണിറ്റിൽ റിട്ടയർഡ് ചെയ്തവർക്ക് സംഘടനയിൽ അംഗത്വം നൽകുകയും ചെയ്തു. News bureau, Kayamkulam.